ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ സ്കൂൾ തുറക്കണ ദിവസമാണ്. അപ്പോൾ ദേ ദിയും ഷിയും എണീറ്റിട്ടില്ല കേട്ടോ. അവരെ എണീപ്പിക്കാൻ വേണ്ടി പോണേണ്. അല്ലെങ്കിൽ മിക്ക ദിവസവും നേരത്തേക്ക് എണീക്കണതാണ്. ഇന്ന് സ്കൂൾ തുറക്കണ ദിവസമായിട്ടാണ് തോന്നുന്നു വൈകിയാണ് എണീറ്റിട്ടില്ല. രണ്ടുപേരും ദേ പുതച്ചും മൂടി കിടന്നുറങ്ങണേണ്. ദേ നോക്കിയാ കണ്ട, രണ്ടുപേരും. ഷിയു കള്ളത്തരം കാണിച്ച് കിടക്കണേന്ന് അവിടെ എണീറ്റിട്ട് എണീക്കാത്ത പോലെ അഭിനയിച്ച് കിടക്കണതാണ്. ദിയതേ എണീറ്റിട്ടില്ല എന്ന് തോന്നുന്നു. ദിയ ഭയങ്കര ഉറക്കം. ഷിയു എണീറ്റിട്ട് എണീക്കാത്ത പോലെ കിടക്കണേണ്. ദിയ ഒരു രക്ഷയില്ല. ദിയ ദിയ നോക്കിയേ. ആ ദിയ മൂളലും മുരളലുമാണ്. ദേ സമയം എത്രയെന്ന് നോക്കി, ക്ലോക്കിൽ സമയം നോക്കി എത്രയെന്ന്. എണീക്ക് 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 വാ. 7 മണിയായി, എണീറ്റ് വാ വാ വാ. ഫ്രണ്ട്സ്, ദിയക്ക് ഇന്നു മുതലുള്ള അവസ്ഥയാണ് കേട്ടോ ദിയയുടെ ഇത്. ദിയക്ക് ഇനി സ്കൂള് തീരണ വരെ ഇതാണ് അവസ്ഥ. എണീക്ക് വാ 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 വാ, സമയം പോയി, വാ. ഇനി കുളിക്കണം, എല്ലാ ഭക്ഷണം കഴിക്കണം, കുറേ കാര്യങ്ങളുണ്ട്. വാ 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 വാ. അപ്പോൾ ദേ നമ്മൾ നേരെ പല്ലേക്കാനായിട്ട് പോകണം. അവിടെ ഇവിടെ ഇരിക്കാനായിട്ട് സമയമൊന്നുമില്ല കേട്ടോ. നേരെ പല്ലേക്കാനായിട്ടാണ് പോണതേ. മിലു വിടണില്ല, അവരെ പോകാനായിട്ട് സമ്മതിക്കണ്ടേ. ദിയയുടെ പുറകെ ഇറക്കണേണ്. പല്ലേക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പല്ലേച്ചോട്ടെ. ഇപ്പൊ ഫ്രണ്ട്സ്, ദേ ദിയ കുളിക്കാൻ പോണേ കേട്ടോ.
പോണേണ്
ദിയക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവരുടെ സ്കൂളിൽ ഷാമ്പൂ ഇട്ടൊന്നും ചെല്ലാൻ പാടില്ല. അപ്പൊ ഇത്രയും ദിവസം ഷാമ്പൊക്കെ ഇട്ട് ഇതായിക്കണേ. ഇപ്പൊ ദേ നമ്മള് രാവിലെ തന്നെ ഇത്തിരി തലയിൽ എണ്ണയൊക്കെ പറ്റി നമ്മള് കാച്ചി എണ്ണ ഉണ്ട് ദിയടത് കണ്ട, കാച്ചി എണ്ണയാണ് ദിയക്ക് നമ്മള് ഒരു കുപ്പിയിൽ നിറച്ച് നമ്മൾ കാച്ചി വെച്ചിട്ടുണ്ട്.
എണ്ണ പരട്ടി കുളിപ്പിക്കാൻ. ഞാൻ ഇപ്പൊ പറയാൻ പോയതാണ്.
ഇത് പ്രത്യേക ഒരു കൂട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ കാച്ചണ. അത് നമ്മൾ ഒരു വീഡിയോ എപ്പോഴെങ്കിലും നമ്മൾ എടുക്കാം കേട്ടോ. ഇപ്പൊ ഓൾറെഡി കുറേ ഉണ്ട്. ഇത് തീരാറാകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തത് നല്ലൊരു സ്പെഷ്യൽ കുറേ പച്ചമരുന്ന് കൂട്ടിയ ഒരു കൂട്ടാണത്.
തീരാറാകുമ്പോ എടുക്കാം.
അപ്പം അതുകൊണ്ടുള്ള അതെ, അത് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ.
അത് തേച്ച് കഴിഞ്ഞാൽ മുടിയൊന്നും കൊഴിയൂല.
നമ്മൾ പറവൂര് അവിടുത്തെ ഒരു അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് ആരാണ് അമ്മായി മേടിച്ചു കൊണ്ടുവന്നതാണ്.
പറയും അമ്മായി ശ്യാമ
അപ്പം നമ്മൾ ഒരു വീഡിയോ ആയിട്ട് നമ്മളത് ഇടാം കേട്ടോ. നല്ലൊരു ഇതാണ് കൂട്ടാണത്.
എണ്ണയാണ് ഇവിടെ അച്ചാമ്മ അമ്മയ്ക്ക് ഇടും.
അത്യാവശ്യം ഞങ്ങളെല്ലാവരും ഇടണതാണ്. നല്ല ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറാനായിട്ടൊക്കെ നല്ല ഒരു കൂട്ടാണ്. അപ്പം നമ്മൾ സ്കൂളിൽ പോണ കാരണം കൊണ്ട് അധികം തേക്കണില്ല. അപ്പം എന്തായാലും ദിയക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വെളിച്ചെണ്ണയൊക്കെ തേക്കാനായിട്ട്. ഒന്നും തേക്കൊന്നുമില്ല വെളിച്ചെണ്ണ. അപ്പം എന്തായാലും ഇന്ന് ഞാനാണ് വെളിച്ചെണ്ണ പറ്റി കൊടുക്കണത്. അപ്പം
ഇത്ര ദിവസം അച്ചാമ്മയാണ് വരുത്തുന്നത് അമ്മ ജോലിക്കോണ സമയത്ത്.
അതെ,
അപ്പൊ
ഇന്നിപ്പം ഞാൻ വെളിച്ചെണ്ണ പറ്റി കൊടുത്തേക്കണേണ്.
അമ്മ
അപ്പം ദിയ ദേ കുളിക്കാൻ വേണ്ടി ഇത്തിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ തലയിൽ.
സോപ്പിട്ട് കളയട്ടോ.
സോപ്പിട്ട്, സോപ്പ് ഇത്തിരി ഇട്ടാൽ മതി. സോപ്പല്ല, ഷാമ്പു ഇത്തിരി ഇട്ട് കളഞ്ഞാൽ മതി. എന്തേ ബുഷ് എന്തേ
ഓക്കെ, ബുഷ അവിടെയാണ്. ഷിയ ബുഷ്
ബുഷ് എടുത്തിട്ട്. അപ്പം ദിയ കുളിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കണേണ്. അപ്പം ഇനി എന്തായാലും
അത് കയ്യിലിടുന്ന ബാൻഡാണ്.
കുളിച്ചിട്ട് വരാം. അടുത്തത് നമ്മൾ ഷിയൂന് എഴുന്നേക്കാം. ഷീയുടെ മുടി കാട് പോലെ ഇരിക്കുകയാണ്. മിക്കവാറും ഇന്ന് വന്നിട്ട് ഷീയുടെ മുടിയൊക്കെ വെട്ടണം. ഷീയുടെ മുടി നമുക്ക് വെട്ടാൻ പറ്റില്ല. സ്കൂൾ തുറക്കണതിന് മുമ്പ് വെട്ടണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ വെട്ടാൻ പറ്റിയില്ല. പിന്നെ നിങ്ങളിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കണ്ടാവും കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് റേഡിയോ വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ എല്ലാ ദിവസവും രാവിലെ റേഡിയോ വെക്കും. അപ്പൊ ആ റേഡിയോയില് നമ്മൾ കേൾക്കണ പാട്ടാണ്. ഞാൻ അടുക്കളയിൽ കയറുമ്പോ അപ്പൊ തന്നെ റേഡിയോ വെക്കും. അപ്പൊ അതിനകത്തെ പാട്ടാണ് നിങ്ങൾ കേൾക്കണത്. ഷിയു നമ്മുടെ മറ്റേ കാച്ചി വെളിച്ചെണ്ണ പറ്റൂല. ഷിയുവിന് ദേ ഈ ഒരു ഓയിലാണ്, കോക്കനട്ട് ഓയിലാണ് ഷിയു വരട്ടാറുള്ളത് കേട്ടോ. ഷിയുവിന് മറ്റേ കാച്ചി വെളിച്ചെണ്ണയുടെ മണം അത്ര ഇഷ്ടമല്ല, കാരണം അവൻ വരട്ടാറില്ല. എപ്പോഴും ഈ എണ്ണയാണ് ഷിയു തലയിൽ പരട്ടണത്. അപ്പൊ ഓക്കെ ഷിയു സെറ്റല്ലേ? മതി, ഇത്രയും മതി. അവൻ വെളിച്ചെണ്ണ തേച്ച് കളയാറില്ല. അപ്പൊ എന്തായാലും ഷിയു നീ പോയി കുളിച്ചിട്ട് ഇനി രണ്ടുപേരും കുളിച്ച് വന്നിട്ട് കാണാം. ചെല്ലി ചെല്ലി ചെല്ലി, വേഗം കുളിക്ക്, വേഗം കുളിക്ക്, വേഗം കുളിക്ക്.
ഞങ്ങള് കുളിച്ച് രണ്ടുപേരും കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ. ബ്രേക്ക്ഫാസ്റ്റ് 2 ദോശ എടുത്തിട്ടുണ്ട്, ഷിയും 2 ദോശ എടുത്തിട്ടുണ്ട്. പിന്നെ ഷിയുവിന് നെയ് റോസ്റ്റ് ആണ്, എനിക്ക് സാധാരണ ദോശ എണ്ണിട്ടത്. പിന്നെ സാമ്പാറുണ്ട്, അതേപോലെ തന്നെ ചട്നി, തേങ്ങ. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഞങ്ങള് കഞ്ഞിയും കുടിക്കാറുണ്ട് എപ്പോഴും. അന്ന് ഞങ്ങളൊരു റീൽസ് എടുത്തില്ല, ആ കഞ്ഞിയാണ് എപ്പോഴും കുടിക്കാറുള്ളത്.
ദേ ദിയനെ റെഡിയാക്കാൻ പോണാണ്. ഷിയു റെഡിയായി സെറ്റായിട്ട് അവിടെ ഇരിക്കണത്. ദിയക്ക് ഇത്തിരി മേക്കപ്പ് ഒന്നുമില്ല, എന്നാലും ദിയക്ക് പിരികനില്ലാത്ത കാരണം നമ്മൾ എല്ലാ ദിവസവും പിരികൻ എഴുതിയാ വിടുന്നത്. അപ്പൊ അത് കാരണം നമ്മള് ഇല്ല ഇല്ല പിരികൻ തീരെ കുറവാ ദിയക്ക്.
എനിക്ക് നേരത്തെ ഇത്രയും കൂടി പിരികുണ്ടായില്ലേ ഈ പ്രാവശ്യം.
അപ്പൊ നമ്മള് എല്ലാ ദിവസവും പിരികൻ എഴുതി കൊടുക്കും കേട്ടോ. അത് മാത്രമേ ചെയ്യാ, പിരികൻ മാത്രമേ എഴുതാറുള്ളൂ.
പിന്നെ ഫസ്റ്റ് ഡേ ആയത് കാരണം കൊണ്ട് അമ്മ അച്ഛനും ചെറുതായിട്ട് നൈലിന് എഴുതിക്കൊന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം
പിന്നെ ഇതൊക്കെ നോക്കിക്കണം നമ്മുടെ അച്ഛമ്മ ദേ അവിടെ ഉണ്ട് കേട്ടോ.
നമ്മളതേ അച്ഛമ്മ അവിടെ ഇരിക്കണേണ്.
അച്ഛമ്മ നോക്കി
ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ അടുത്ത് 8:45 കറക്റ്റ് ക്ലാസ്സിൽ ചെല്ലണമെന്നാ പറഞ്ഞേ, സ്കൂളിൽ എത്തണമെന്നാ പറഞ്ഞേക്കണത്. ഇപ്പൊ ഏകദേശം ഒരു 8:30 ആയി, 8:20 ആയിട്ടുണ്ട്.
8:20.
അപ്പൊ നമ്മള് സമയം കളയുന്നില്ല.
ഈ ക്ലോക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്, അത് അച്ഛൻ നേരത്തെ കുറച്ച് ഫാസ്റ്റ് ആക്കി വെച്ചിട്ടാണ്.
ഈ ക്ലോക്ക് നമ്മള് ഫസ്റ്റാക്കി വെച്ചേക്കണം. അപ്പൊ നമ്മള് വേഗം റെഡി ആവണേണ്. പിന്നെ അത് മാത്രമല്ല ഇന്ന് പ്രവേശനോത്സവമുള്ള, അപ്പൊ ഷിയുവിന്റെ ചെറിയൊരു ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇവരാക്കിയിട്ട് ഇന്ന് പിന്നെ ഫസ്റ്റ് ദിവസം ആയത് കാരണം വണ്ടിയില്ല, അപ്പൊ നമ്മള് തന്നെയാണ് കൊണ്ടേ ആക്കണത്. അപ്പൊ ആക്കി കഴിഞ്ഞിട്ട് പോരാന്നാ കരുതുന്നത്. അപ്പൊ ഷിയുവിന്റെ ഡാൻസ് ഉള്ള കാരണം കൊണ്ട് നമ്മള് കുറച്ചുനേരം അവിടെ വെയിറ്റ് ചെയ്യും. പരിപാടി കഴിഞ്ഞ് ദിയയുടെ ക്ലാസ്സിലോട്ട് തന്നെ പോകും.
ഞാൻ എന്റെ സ്കൂളിലോട്ട് തന്നെ പോകും.
നമ്മള് ഷിയുവിന്റെ സ്കൂളിൽ വെയിറ്റ് ചെയ്യും. അവന്റെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ടാണ് പോവുള്ളൂ. എത്ര മണിക്കാണ് ഈ പ്രോഗ്രാം എന്നൊക്കെ കഴിയണേന്ന് അറിയാൻ പാടില്ല. അപ്പൊ നമ്മള് പ്രോഗ്രാം കഴിയണ വരെയും അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും.
പോസ്റ്റേക്ക് ഇന്ന് മുതൽ
പോസ്റ്റായിരിക്കും. ഇന്ന് മുതൽ 2 വർഷവും നമുക്ക് മുടിയൊക്കെ കെട്ടണം. ഫ്രണ്ട്സ്, ദിയക്ക് ദേ ഇത്രയും പൊക്കോ കേട്ടാ. നേരത്തെ കഴിഞ്ഞ വർഷം പോകുമ്പോഴത്തേക്ക് ഇത്ര ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദേ ഞാൻ എങ്ങിന്ന് ഇങ്ങനെ മുടി കെട്ടണ്ടോ, ദിയക്ക് നല്ലോണം പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ട, എനിക്ക് കെട്ടാൻ പറ്റുള്ള ദിയ മുടി ദിയക്ക് പൊക്കം വെച്ചിട്ടുണ്ട് നല്ലോണം.
എല്ലാരും പറയണ വണ്ണം വെക്കല്ലേ, പൊക്കം വെക്കാനാണ്.
അയ്യ, പൊക്കം മാത്രമേ ഉള്ളൂ. പൊക്കം നല്ലോണം വെക്കണ്ട. മുടി എനിക്ക് കെട്ടാനായിട്ട് കാണാനുള്ള തലയുടെ ഇത് ഞാൻ പൊങ്ങിന്നൊക്കെയാണ്. കുറച്ചും കൂടി കഴിയുമ്പത്തേനും ദിയ ഞാൻ സ്റ്റൂളിൽ കയറിന്ന് മുടി കെട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഞാൻ
അതേ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമ്മളതേ കുറച്ച് ലേറ്റായി തോന്നണം.
കഴിഞ്ഞു.
വേഗം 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 വേഗം.
വേഗം വേഗം വേഗം
അപ്പൊ അതേ മുടിയൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളങ്ങോട്ട് പോയാൽ മാത്രം മതി.
പൊട്ടോട്ടില്ല,
സ്കൂളിലോട്ട് പൊട്ടോട്ടിട്ടില്ല. എന്നാ വേഗം ഒരു പൊട്ടും കൂടി തൊട്ട്
എനിക്ക് പൊട്ടണം.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേഗം പോവാം. അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മള് ദേ പുതിയ 4ാം ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലേക്കുള്ള ഫസ്റ്റ് ദിവസമാണ് ദേ നമ്മള് ദേ ഇറങ്ങാൻ പോണേണ്.
ഇറങ്ങാം. ദിവസം
അച്ഛമ്മക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങണത്.
എനിക്കിതാ എനിക്കിതാ എനിക്കിതാ
അപ്പൊ ദേ സമയം ഇത്തിരി നമ്മള് വൈകി, എന്നാലും വേഗം വാ,
പോവാം.
ഇറങ്ങിക്കോ,
പോണേണ് പോണേണ്.
പോണേണ്.
ടാറ്റ, ബൈ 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 അച്ഛമ്മ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് വന്നപ്പോഴത്തേക്ക് ഇത്തിരി ലേറ്റ് ആയി. അസംബ്ലി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരെ ദിയന ഫ്രണ്ടിൽ കൂടി എല്ലാവർക്കും സൈഡ് വഴിയുള്ള സ്റ്റെപ്പാണ്. അപ്പൊ നമ്മൾ അതിലെ കൂടി നേരെ പോണേണ്. നമ്മള് ഷിയുവിനെ രാവിലെ വന്നാക്കിയിട്ടുണ്ടെങ്കിലും അവന്റെ കേരള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ അത് കാരണം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നേരെ ക്ലാസ് റൂമിൽ ചെന്ന് ബാഗ് വെച്ചിട്ട് ഡ്രസ്സ് മാറാൻ പറയുന്നത്. അവന് ഒരു ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം അതിന്റെ ഡ്രസ്സൊക്കെ മാറാനായിട്ട് നമ്മൾ സ്റ്റാഫ് റൂമിൽ ഇരിക്കണേണ്. അപ്പൊ ദേ ഡ്രസ്സൊക്കെ മാറി ദേ ഇപ്പൊ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മുകളിലേക്കാണ് പോണത്. മുകളിലാണ് പ്രോഗ്രാം ഒക്കെ, പ്രവേശനോത്സവ പരിപാടിയൊക്കെ മുകളിലാണ്. അപ്പൊ നമ്മൾ നേരെ മുകളിലോട്ട് പോണേ കേട്ടോ.
Spirit, come and have your way. Have your way. ആ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സന്തോഷമാണോ? സന്തോഷമായിട്ടാണോ വന്നേക്കണേ? രാവിലെ ആരെങ്കിലും കരഞ്ഞോ?
ഫ്രണ്ട്സ്, ഷിയോനെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് വിളിച്ചോണ്ട് വന്നേണ്ട. ഷിയോ ആകെ അവിഞ്ഞാണ് വന്നത്. ഉച്ച വരെ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും ഭയങ്കര അവിഞ്ഞാ വന്നത്. അപ്പൊ ഷിയോന് ഇപ്പൊ 12 മണി വരെയുള്ള ക്ലാസ്. ഇനി ദിയനെ വിളിക്കാൻ പോണം. ദിയക്ക് 12:30-ക്കാണ് അവളുടെ ക്ലാസ് കഴിയുള്ളൂ. അപ്പൊ ദിയനെ വിളിക്കാനായിട്ട് നമ്മള് പോകാൻ പോണേണ്. കഴിഞ്ഞോണ്ട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞി കുഞ്ഞി കൊച്ചിനെ ക്ലാസ്സിലെ ഏറ്റവും ചെറുത് ദിയെന്ന് തോന്നുന്നത്. എല്ലാവരും നല്ല വലിയ ആൾക്കാരാണ്. ദിയതേ കുഞ്ഞി കുഞ്ഞു കൊച്ചാടുത്തേ പറഞ്ഞിട്ട് ക്ഷീണിച്ച് തകർന്നു വന്നേക്കണേന്ന് തോന്നുന്നു. അപ്പൊ അതേ എന്തായാലും ദിയയുടെ ക്ലാസ്സും കഴിഞ്ഞ് ഇനി നമ്മള് നേരെ വീട്ടിലോട്ട് പോണേനെ. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ക്ലാസ്.
അടിപൊളി ക്ലാസ് ആയിരുന്നു. ഇല്ല, ദിയക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദിയയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സിസ്റ്റർ തന്നെയാണ് ഇത്തവണയും ക്ലാസ് ടീച്ചർ അല്ലേ? സിസ്റ്റർ തന്നെയല്ലേ? ആ സിസ്റ്റർ തന്നെയാണ്. അപ്പൊ സിസ്റ്റർ നല്ല അടിപൊളി സിസ്റ്ററാണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് പോവാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബാക്ക് ടു സ്കൂള് വന്നിട്ട് നമ്മളിതേ തിരിച്ചു പോണേണ്. ഇനി നാളെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് അല്ലേ? ഇവിടെ നോക്ക്, നാളെ മുതൽ വൈകുന്നേരം. ദിയക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിട്ടിരിക്കണേ കേട്ടോ. നാളെ വൈകുന്നേരം വരെ ക്ലാസ്സിൽ വരണം. ദിയക്കാണ് ഏറ്റവും കൂടുതൽ മടി. അപ്പൊ ഇനി തിരികെ ഇതേടാ അവിടെ നോക്ക്, തിരികെ വീട്ടിലോട്ട് പോണേണ്. അപ്പോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ നോക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി കാണണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ദിയക്കാണെങ്കിൽ ഭയങ്കര ചമ്മലാണ് അവിടെ സ്കൂളിൽ നിന്ന് വീഡിയോ എടുക്കണ കാരണം കൊണ്ട് എല്ലാവരും നോക്കുമെന്നുള്ളൊരു പേടിയൊക്കെയാണ്. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വരുമ്പോഴേക്കും ബൈ.
ബൈ.